രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമേകിക്കൊണ്ട് പാചകവാതക വിതരണത്തിൽ കേന്ദ്ര സർക്കാർ സുപ്രധാനമായ ഒരു ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. LPG ഇറക്കുമതി ഉറവിടങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്ന് വലിയ തോതിൽ പാചകവാതകം വാങ്ങാൻ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഒരു വർഷത്തെ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. രാജ്യത്തെ പാചകവാതക ഉപഭോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷയും വില സ്ഥിരതയും ഉറപ്പാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം. ഇന്ത്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികളായ Indian Oil Corporation IOC, Bharat Petroleum BPCL, Hindustan Petroleum HPCL എന്നിവ ചേർന്നാണ് ഈ സംയുക്ത കരാറിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നിർണായക ചുവടുവയ്പ് നടത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം 2.2 ദശലക്ഷം ടൺ പാചകവാതകം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തും. ഈ കരാർ ഒരു വർഷത്തിലേക്കാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. 2026-ലെ കരാർ വർഷം മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. ഇന്ത്യയുടെ നിലവിലെ വാർഷിക LPG ഇറക്കുമതിയുടെ ഏകദേശം 10% വരുന്ന ഈ കരാർ രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യകത നിറവേറ്റുന്നതിൽ നിർണായകമാണ്. നിലവിൽ ഇന്ത്യ പാചകവാതകത്തിനായി പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഭൗമരാഷ്ട്രീയപരമായ വെല്ലുവിളികളും ആഗോള എണ്ണവിലയിലെ അസ്ഥിരതയും കണക്കിലെടുത്ത് ഇറക്കുമതി സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കേണ്ടത് അത്യാവശ്യമായി മാറി. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി ഈ നീക്കത്തെ ചരിത്രപരമായ ആദ്യ കരാർ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. യുഎസിൽ നിന്ന് ഒരു ചട്ടപ്പടി കരാറിലൂടെ LPG വാങ്ങുന്നത് ഇന്ത്യയിൽ ഇതാദ്യമായാണ്. ഈ കരാറിലൂടെ ഇന്ത്യക്ക് ആഗോള LPG വിപണി കൂടുതൽ വിലപേശൽ ശേഷി ലഭിക്കുമെന്നും ഇത് ആഭ്യന്തര വിപണിയിലെ വില കുറയ്ക്കാൻ സഹായിക്കുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ആഗോള വിലയിൽ 60% വർധനവുണ്ടായിട്ടും കഴിഞ്ഞ വർഷം 14.2 കിലോഗ്രാം സിലിണ്ടറുകൾ സബ്സിഡി നിരക്കായ 500-550 രൂപയ്ക്ക് ലഭ്യമാക്കാനായി എന്ന് മന്ത്രി കുറിപ്പിൽ പറയുന്നു. യഥാർത്ഥ വില 1100 രൂപയായിരിക്കെയാണ് ഈ ഒരു മാറ്റം സംഭവിച്ചത്. ആഗോള ഭീമന്മാരായ Chevron, Phillips 66, Total Energies Trading SA എന്നിവരുടെ നേതൃത്വത്തിൽ 48 വലിയ ഗ്യാസ് ടാങ്കറുകളിലായി LPG ഇന്ത്യയിലേക്ക് എത്തിക്കും. ഇന്ത്യ വാങ്ങുന്ന പാചകവാതകത്തിന്റെ നിരക്ക് ഇനിയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ മോൺ ബെൽവ്യൂ വില നിലവാരമനുസരിച്ച് പ്രൊപ്പൈൻ മെട്രിക് ടണ്ണിന് ഏകദേശം 62,000 രൂപയും ബ്യൂട്ടൈൻ ടണ്ണിന് ഏകദേശം 53,000 രൂപയും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 2024-ൽ LPGയുടെ ആവശ്യകത 67%-ലധികം ഇറക്കുമതി ചെയ്യേണ്ടി വന്നതിന് പിന്നാലെയാണ് ഈ നടപടി. ആഭ്യന്തര ഉൽപാദനത്തിലെ സ്തംഭനവും റിഫൈനറികൾ ഉയർന്ന ലാഭം ലഭിക്കുന്ന പെട്രോ കെമിക്കലുകളിലേക്ക് ഉൽപാദനം വഴിതിരിച്ചിട്ടതുമാണ് ഇതിനു പിന്നിലെ കാരണം. റഷ്യൻ എണ്ണയും പ്രകൃതിവാതകവും വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 500% വരെ താരിഫ് ഏർപ്പെടുത്താൻ ട്രംപ് ഭരണകൂടം ഒരുങ്ങുന്നുവെന്ന വാർത്തകൾക്കിടയിലാണ് ഇന്ത്യയുടെ ഈ നിർണായക നീക്കം ഉണ്ടായിരിക്കുന്നത്. ഈ കരാർ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ പുതിയ അധ്യായം കുറിക്കുകയാണ്. ഊർജ്ജ മേഖലയിലെ സഹകരണം കൂടുതൽ ദൃഢമാക്കാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധം ശക്തമാക്കാനും ഇത് വഴിയൊരുക്കും. വാണിജ്യ കരാറുകൾ അന്തിമമാക്കാനുള്ള ചർച്ചകൾക്ക് ഈ നീക്കം വേഗത കൂട്ടുമെന്നും പ്രതീക്ഷിക്കുന്നു. യുഎസുമായുള്ള ദീർഘകാല കരാർ പാചകവാതകത്തിന്റെ ലഭ്യത ഉറപ്പാക്കാനും വിലക്കയറ്റം നിയന്ത്രിക്കാനും സർക്കാരിനെ സഹായിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.